കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്ലേ ഓഫിലേക്ക് എന്തെങ്കിലും പ്രതീക്ഷ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് ഇതിനെക്കാട്ടി മോശമായ ഒരു സാഹചര്യത്തിൽ നിന്ന് മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിലേക്ക് എത്തി കപ്പടിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് മുംബൈ ഇന്ത്യൻസ്, ഇത് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ ആർക്കും വലിയ പ്രതീക്ഷയൊന്നും വെക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ സ്കെഡ്യൂൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത് ആ, നമ്മുടെ നെഹ്റു സ്റ്റേഡിയത്തിൽ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആറാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിനായിരിക്കും ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുക. അതിനകത്ത് പങ്കെടുക്കുന്നത് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമനും പിന്നീട് ബ്ലാസ്റ്റേഴ്സിൽ അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ആ, ഘാനിയൻ താരമായിട്ടുള്ള ക്വാമി പെപ്രയുമാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് മെഴുകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ, നേരെ.